ഹായ്, ഹലോ, നമസ്കാരം. Myself Geethu R G Nair.
I am Nikita. So Geethu, solar വൈദ്യുത ഉൽപാദന പ്രക്രിയ എന്നത് ഇന്ന് വളരെയധികം പ്രചാരമേറിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
തീർച്ചയായും നികിത, കാരണം വൈദ്യുതി എന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുന്നു. സോ സോളാർ ഉൾപ്പെടെയുള്ള പുതിയ വൈദ്യുത ഉൽപാദന രീതികൾ കണ്ടെത്തേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അവിടെയാണല്ലേ ശരിക്കും സൂര്യനിൽ നിന്നുള്ള വൈദ്യുത ഉൽപാദനം ശ്രദ്ധിക്കപ്പെടുന്നത്?
അതെ, നമുക്കറിയാം സൂര്യൻ എന്നത് ഒരു അൺലിമിറ്റഡ് എനർജി സോഴ്സ് ആണ്. അത് മാത്രമല്ല, സൂര്യന്റെ ലൈറ്റും ഹീറ്റും നമുക്ക് എനർജി ആക്കി മാറ്റാൻ സാധിക്കും.
അപ്പൊ നമുക്കിനി സോളാർ പ്ലാന്റുകളുടെ കാര്യത്തിലേക്ക് വരാം. ഏതൊക്കെയാണ് പ്ലാന്റുകൾ, എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ?
സോളാർ പ്ലാന്റുകൾ എന്ന് പറയുമ്പോൾ ഇപ്പോഴും പലർക്കും പല സംശയങ്ങളാണുള്ളത്. സോ സിമ്പിളായി പറഞ്ഞാൽ സോളാർ പ്ലാന്റുകൾ മൂന്ന് ടൈപ്സ് ആണുള്ളത്: Off grid, on grid and hybrid solar പ്ലാന്റുകൾ.
സോ ഗീതു, ആ മൂന്ന് ടൈപ്പ് സോളാർ പ്ലാന്റിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
ഓൺ ഗ്രിഡ് പവർ പ്ലാന്റുകൾ എന്നത് ഗ്രിഡ് കണക്റ്റഡ് ആണ്. അതായത് കേരളത്തിൽ കെ എസ് ഇ ബിയുമായി ചേർന്ന് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഉപയോഗത്തിന് ശേഷം ഗ്രിഡിലേക്ക് കൊടുക്കുവാനും ആവശ്യമുള്ളപ്പോൾ ഗ്രിഡിൽ നിന്ന് എടുക്കുവാനും പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനം. അതുപോലെ തന്നെ ഓഫ് ഗ്രിഡ് പവർ പ്ലാന്റുകൾ എന്നത് പേര് സൂചിപ്പിക്കുന്നത് പോലെ ഗ്രിഡുമായി യാതൊരുവിധ ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ബാറ്ററി ബാക്കപ്പോട് കൂടി പ്രവർത്തിക്കുന്ന തരം പ്ലാന്റുകളാണ്.
അപ്പോ ഹൈബ്രിഡ് എന്ന് പറയുന്നത് രണ്ടിന്റെയും കോമ്പിനേഷൻ ആയിരിക്കും അല്ലേ?
അതെ, തീർച്ചയായും.
ഇതിൽ ഏത് പ്ലാന്റിനാണ് ഗീതു നമുക്ക് സബ്സിഡി ലഭിക്കുന്നത്? ഓൺ ഗ്രിഡ് പ്ലാന്റിനാണോ?
അതെ, P M Surya Ghar Muft Bijli Yojana solar subsidy project ആണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ പ്രോജക്റ്റ് പ്രകാരം കൺസ്യൂമറിന് മുപ്പതിനായിരം മുതൽ എഴുപത്തെട്ടായിരം രൂപ വരെയാണ് സബ്സിഡിയായി ലഭിക്കുന്നത്.
അപ്പോ ഗീതു, ഇതൊരു സെൻട്രൽ ഗവൺമെന്റ് പ്രോജക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുക?
പി എം സൂര്യഘർ പ്രോജക്റ്റ് മുഖേന ഒരു കിലോ വാട്ട് മുതലുള്ള ഓൺ ഗ്രിഡ് പവർ പ്ലാന്റുകൾ നിങ്ങൾക്ക് സ്ഥാപിക്കാനാകും. സോളാർ ഇൻസ്റ്റാളേഷൻ ഫീൽഡിൽ മികച്ച രീതിയിൽ പ്രവർത്തന പരിചയമുള്ള ഒരു കമ്പനി മുഖേനയാണ് ഈ പ്രോജക്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ ഫുൾ സപ്പോർട്ട് ആ കമ്പനി തന്നെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പി എം സൂര്യഘർ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾക്ക് ഈ പോർട്ടൽ സന്ദർശിക്കാവുന്നതാണ്.
മികച്ച ഒരു സോളാർ ഇ പി സിയെ എങ്ങനെ സെലക്ട് ചെയ്യാം? നമ്മുടെ വീട്ടിലോ സ്ഥാപനത്തിലോ ഒരു സോളാർ പവർ പ്ലാന്റ് സിസ്റ്റം സ്ഥാപിക്കുന്നതിന് മുമ്പായി തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. Let's watch.
ആ ഓക്കെ, ശരി ശരി സാർ.
കേട്ടോ, ശരി. ഓ.
Good morning madam. Good morning. പറഞ്ഞോളൂ മാഡം.
എൻ്റെ പേര് ജസ്ന എന്നാണ്. ഞാൻ കല്ലമ്പലത്തു നിന്നാണ് വരുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ സോളാർ പ്ലാന്റ് ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒന്ന് അറിയണമായിരുന്നു.
ആ ഓക്കെ മാം, ഇരുന്നോ.
നിങ്ങൾക്ക് ഇപ്പോഴുള്ള ഈ ഗവൺമെന്റ് സബ്സിഡി സ്കീമിലെ പ്രോജക്റ്റുകളൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും മാം. ഇരുപത്തഞ്ച് വർഷമായി സോളാർ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ company. K S E B, ANERT, M N R E ഇത്തരത്തിലുള്ള എല്ലാ ഏജൻസികളിലും എംപാനൽഡ് ആയിട്ടുള്ള ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് സ്ഥാപനമാണ് നമ്മുടെ. അതുകൊണ്ട് തന്നെ കേരള കേന്ദ്ര ഗവൺമെന്റുകളുടെ എല്ലാത്തരം സബ്സിഡി സ്കീമും നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഓക്കെ, അപ്പം ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് നിങ്ങൾ ഒത്തിരി വർക്കുകൾ അത്യാവശ്യം ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും മാഡം. ഡൊമസ്റ്റിക് കണക്ഷനിൽ മാത്രം ഓൾ കേരള മൂവായിരത്തി അഞ്ഞൂറിന് പുറത്ത് റൂഫ് ടോപ്പിൽ ധാരാളം വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കൊമേഴ്ഷ്യൽ വർക്കും ഇ വി സ്റ്റേഷനിലും ധാരാളമായി ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഞങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ഏതെങ്കിലും ഒരു വർക്ക് കാണാൻ ഒരു ഓപ്ഷൻ ഉണ്ടോ?
തീർച്ചയായും. മാഡത്തിന്റെ വീട് കല്ലമ്പലത്തല്ലേ?
അതെ.
നമ്മൾ ധാരാളം വർക്കുകൾ അവിടെ ചെയ്തിട്ടുണ്ട്. മാഡത്തിന് നമ്മൾ ചെയ്ത വർക്കുകൾ പോയി കാണാവുന്നതാണ്. കൂടെ നമ്മളെ ഫീൽഡ് സ്റ്റാഫും ഉണ്ടാവും.
ഓക്കെ, അപ്പൊ എൻ്റെ വീട്ടിലേക്ക് എത്ര കപ്പാസിറ്റി ഉള്ള സോളാർ പ്ലാന്റ് ആയിരിക്കും ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരിക?
ഓക്കെ, മാഡത്തിന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് തന്നാൽ ഞങ്ങളെ സൈറ്റ് എഞ്ചിനീയർ മാമിനെ കോൺടാക്ട് ചെയ്യും. സൈറ്റ് വിസിറ്റ് ചെയ്തതിന് ശേഷം കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു തരും.
വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചോദിക്കാനുള്ളത് നിങ്ങളെ സർവീസിനെ പറ്റിയാണ്. ഞാനത് ചോദിക്കാൻ കാര്യം, ആ, നമ്മൾ പലരോടും സോളാറിനെ പറ്റി സംസാരിച്ചപ്പോൾ പല കമ്പനിക്കാരും പ്രോപ്പറായിട്ടൊരു സർവീസ് കൊടുക്കുന്നില്ല എന്നാണ് കേട്ടത്.
മാഡം, നമുക്ക് twenty four hours service support കേരളത്തിലുടനീളം ലഭ്യമാണ്. കസ്റ്റമറിന് ഓഫീസിലേക്ക് നേരിട്ട് വിളിച്ചോ കമ്പനി വെബ്സൈറ്റ് വഴിയോ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്ത് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ സർവീസ് ടെക്നീഷ്യൻ സൈറ്റിലെത്തുകയും ഇഷ്യൂ സോൾവ് ചെയ്യുകയും ചെയ്യും. അപ്പം ഞാൻ മാമിനൊരു സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്യട്ടെ?
ഓക്കെ, സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്തോളൂ.
Okay, thank you ma'am. Jyothi, card. Ma'am, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Okay, thank you.
So നിങ്ങൾ കണ്ടില്ലേ, ഇത്തരത്തിലൊരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് മുമ്പായി ഈ കാര്യങ്ങളെല്ലാം തീർച്ചയായും ചോദിച്ച് മനസ്സിലാക്കുക. എല്ലാവിധ സോളാർ ആവശ്യങ്ങൾക്കും Renergy സിസ്റ്റവുമായി ബന്ധപ്പെടുക. Thank you.
Renergy Systems India Private Limited, most trusted solar energy brand. twenty-five years of experience, twelve megawatt plus rooftop installations, empaneled with K S E B, Anert and M N R E, four thousand plus customers all over Kerala, one hundred percent financial assistance, twenty-four seven customer service support, experienced engineering team, efficient documentation, well-trained technicians. We offer dealership and franchise throughout Kerala. It's our guarantee, Renergy's guarantee.